പോത്തിൻകുട്ടികളെ കുറഞ്ഞ വിലക്ക് കർഷകർക്ക് നൽകുന്ന സർക്കാർ പദ്ധതി പാളിയത് മധ്യകേരളത്തിൽ നാടൻ പോത്തിറച്ചിയുടെ ലഭ്യത ഇല്ലാതാക്കി. ഇത് വിപണിയിൽ മാട്ടിറച്ചിയുടെ വില ഉയരാനും കാരണമായി. പൊതുമേഖലാ സ്ഥാപനമായ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ വഴി കർഷകർക്ക് കുറഞ്ഞ വിലക്ക് പോത്തിൻകുട്ടികളെ നൽകുമെന്നായിരുന്നു പ്രഖ്യാപനം. പോത്തിൻകുട്ടി പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ മാംസത്തിന്റെ തൂക്കത്തിനനുസരിച്ച് കർഷകർക്ക് വില നൽകി തിരിച്ചെടുക്കുമെന്നും പദ്ധതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരു പോത്തിൻകുട്ടിയെ പോലും കർഷകർക്ക് നൽകാൻ എംപിഐക്ക് കഴിഞ്ഞില്ല. പോത്തിൻകുട്ടികളെ വാങ്ങി മാംസം ആവശ്യത്തിന് വളർത്തുന്നത് മലയോര മേഖലയിലും കുട്ടനാട്ടിലുമെല്ലാം വ്യാപകമായിരുന്നു. വളർത്തി വലുതാക്കി അറവുകാർക്ക് നൽകുമ്പോൾ മികച്ച ലാഭമുണ്ടായിരുന്നു. എന്നാൽ പോത്തിൻകുട്ടിക്ക് വില 12,000 രൂപ വരെ വർദ്ധിച്ചതും കാലിത്തീറ്റ വില ഉയർന്നതും സംരക്ഷണ ചെലവ് ഇരട്ടിയാക്കി. ചെലവ് കൂടി വരവ് കുറഞ്ഞതോടെ ഭൂരിപക്ഷം കർഷകരും പോത്തു വളർത്തൽ നിർത്തി. ഈ സാഹചര്യത്തിലാണ് സർക്കാർ പോത്തിൻകുട്ടി വളർത്താൻ പദ്ധതി പ്രഖ്യാപിച്ചത്. എന്നാൽ പദ്ധതി മുടങ്ങിയത് വലിയൊരു വിഭാഗം കർഷകർക്ക് തിരിച്ചടിയായി. അതേസമയം നാടൻ പോത്തിറച്ചി എന്ന പേരിൽ പലപ്പോഴും കാളയിറച്ചിയാണ് അറവുശാലകളിൽ നിന്ന് ലഭിക്കുന്നത്. കറവ വറ്റിയ പശുക്കളെ അറക്കുന്നതും വ്യാപകമാണ്. സർക്കാർ നിയന്ത്രണങ്ങൾ വന്നതോടെ കശാപ്പു കേന്ദ്രങ്ങളും നാട്ടിൻപുറത്തെ വിൽപ്പനശാലകളും കുറഞ്ഞു. എംപിഐ പദ്ധതി പ്രകാരം സ്റ്റാളുകളും കുറവാണ്. എംപിഐ സ്റ്റാളുകളിൽ ഇറച്ചിക്ക് വില കൂടുതലായതും സാധാരണക്കാരെ അകറ്റുന്നു. മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യമുള്ള പോത്തിൻകുട്ടികളെ കർഷകർക്ക് സബ്സിഡി നിരക്കിൽ നൽകണം. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ കുറഞ്ഞ ചെലവിൽ പോത്തു വളർത്താം. ഇതിനാവശ്യമായ സഹായം കൃഷി വകുപ്പ് കർഷകർക്ക് നൽകണം. അതേസമയം മത്സ്യമാംസാദികളുടെ വില കുതിച്ചുയരാൻ തുടങ്ങിയതോടെ തീന്മേശയിൽ നിന്ന് നോൺ വെജ് വിഭവങ്ങൾ കുറയുന്നു. അടുത്ത വേനലിൽ കടലിൽ മത്സ്യങ്ങൾ കിട്ടാതായതാണ് മത്സ്യങ്ങൾക്ക് വില കൂടാൻ കാരണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യവരവ് കുറഞ്ഞതും വിലക്കയറ്റത്തിനിടയാക്കി. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ഇന്ന് മുതൽ പോത്തിറച്ചിയുടെ വില വർധന നിലവിൽ വരും. മലബാറിൽ പോത്തിറച്ചി കിലോയ്ക്ക് 300 മുതൽ 330 വരെയുള്ളപ്പോൾ മധ്യ തെക്കൻ ജില്ലകളിൽ ഇത് 400 രൂപ വരെയാണ്.